പ്രേക്ഷക ശ്രദ്ധ നേടിയ Guruvayoor Ambalanadayil എന്ന സിനിമയുടെ പ്രധാന സവിശേഷത അതിന്റെ സെറ്റാണ്. ഗുരുവായൂർ ക്ഷേത്രവും പരിസരവുമെല്ലാം അതേ തനിമയോടുകൂടിയാണ് കളമശ്ശേരിയിൽ ഒരുക്കിയത്. കോടികൾ ചെലവഴിച്ച് നിർമ്മിച്ച സെറ്റ് ഇപ്പോൾ പൂർണ്ണമായും പൊളിച്ചു നീക്കി.
45 ദിവസം അത് മതിയായിരുന്നു കലാസംവിധായകനായ സുനിൽകുമാരന് ഗുരുവായൂരമ്പലത്തെ കളമശ്ശേരിയിലെത്തിക്കാൻ. കൊടിമരവും നടപ്പന്തലും ചുറ്റമ്പലവും എന്തിന് മേൽപ്പത്തൂർ ഓഡിറ്റോറിയവുമടക്കം എല്ലാം ഒറിജിനലിനെ വെല്ലുന്ന മികവോടെ ഉയർന്നു. 3 കോടി രൂപയാണ് ചെലവ് കണക്കാക്കുന്നത്. സിനിമയിലെ തന്നെ ഏറ്റവും സുപ്രധാനമായ രംഗങ്ങൾ ചിത്രീകരിക്കേണ്ടതിനാൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടായിരുന്നില്ല. ഗുരുവായൂരിൽ ഇത്രയും ദിവസം ഷൂട്ടിംഗ് സാധ്യമല്ലാത്തതിന് മറ്റൊരു വഴിയും നിർമ്മാതാക്കളുടെ മുന്നിലും ഇല്ലായിരുന്നു. ഏലൂർ ഉദ്യോഗമണ്ഡലിലെ ഫാക്ടിലാണ് ഗുരുവായൂരമ്പലം ഒരുക്കിയത്. 22 ദിവസമാണ് ഇവിടെ ഷൂട്ടിംഗ് നടന്നത്. നടയ്ക്ക് മുന്നിൽ പലപ്പോഴും ചെരുപ്പ് ഊരിയിട്ട് തൊഴുന്നവർ വരെ ഉണ്ടായിരുന്നു.
വളരെ മാസങ്ങൾ എടുത്തിട്ടാണ് ഈ ഗുരുവായൂർ അമ്പലം നമ്മൾ ഒറിജിനൽ അമ്പലത്തിൽ പോയി കാണുന്നത് പോലെ തന്നെ അതേപടി പകർത്തിക്കൊണ്ടാണ് ഈ അമ്പലത്തിൻ്റെ പണി പൂർത്തിയാക്കിയത്. ഏതാണ്ട് 3 മാസത്തോളം പിടിച്ചു ഈ അമ്പലത്തിൻ്റെ പണി പൂർത്തിയാക്കാൻ. അതിൻ്റെ ഗോപുരങ്ങളും അതുപോലെ സൈഡിലുള്ള കടകളും എല്ലാം അതേപോലെ തന്നെ നിർമ്മിച്ച് കണ്ടാൽ ഗുരുവായൂർ അമ്പലത്തിൽ നമ്മൾ വന്നതുപോലെ തന്നെയായിരുന്നു ഈ സംഭവം. ഒരു വലിയ അതിശയിപ്പിക്കുന്ന, ആരെയും അതിശയിപ്പിക്കുന്ന ഒരു സംഭവം.
ഷൂട്ടിംഗ് സെറ്റ് ഇപ്പോൾ പൂർണ്ണമായും പൊളിച്ചു നീക്കിക്കഴിഞ്ഞു. എങ്കിലും അറിഞ്ഞും കേട്ടുമെല്ലാം ചിലരെങ്കിലും ഇപ്പോഴും ഇവിടം സന്ദർശിക്കാനെത്തുന്നുണ്ട്. News18 Kochi.